ചാവക്കാട് അഞ്ചങ്ങാടി ഉപ്പാപ്പ പള്ളിയിൽ നിന്നും 80,000 രൂപയോളം മോഷ്ടിച്ച പ്രതിയെ ചാവക്കാട് പോലീസ് ഏർവാടിയിൽ നിന്നും പിടികൂടി.
വയനാട് നെന്മേനി സ്വദേശി മൂർക്കൻ വീട്ടിൽ ഷംഷാദിനെയാണ് ഗുരുവായൂർ ACP TS സിനോജിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. പ്രദേശത്തെ CCTV ക്യാമറയിലെ ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. കഴിഞ്ഞ വർഷം തമിഴ്നാട് വേടസന്തൂറിലെ മുസ്ലിം പള്ളിയിൽ മോഷണം നടത്തുന്നതിനിടെ പിടിയിലായി മധുര ജയിലിൽ നിന്നും ശിക്ഷ കഴിഞ്ഞ് അടുത്തിടെയാണ് പ്രതി പുറത്തിറങ്ങിയത്. മാതാപിതാക്കളുടെ ഏക മകനായ പ്രതി 10 വർഷത്തോളം ഖത്തറിലും കുവൈത്തിലും പ്രവാസിയായിരുന്നു. അതിനിടയ്ക്ക് മാതാവ് രണ്ടാം വിവാഹം കഴിച്ചതോടെ പ്രതിക്ക് മാതാവിൽ നിന്ന് അകന്നു നിൽക്കേണ്ടി വരികയും മാതാവിൽ നിന്ന് അകറ്റിയതിനുള്ള കാരണക്കാർ പള്ളിക്കമ്മിറ്റിക്കാരാണെന്ന വിശ്വാസത്താൽ പ്രതിക്ക് പള്ളികളോട് പ്രത്യേക വൈരാഗ്യം ഉണ്ടാവുകയും ചെയ്തു. അതിനുശേഷമാണ് പ്രതി മുസ്ലിം പള്ളികൾ കേന്ദ്രീകരിച്ച് കവർച്ച തുടങ്ങിയത്. കവർച്ച നടത്തി ലഭിച്ച പണം ഉപയോഗിച്ച് ഏർവാടി തുടങ്ങിയ സ്ഥലങ്ങളിൽ ചുറ്റിക്കറങ്ങി പണം തീരുമ്പോൾ വീണ്ടും മോഷണം നടത്തുന്നതാണ് പ്രതിയുടെ രീതിയെന്ന് പോലീസ് പറഞ്ഞു. മൊബൈൽ ഫോണോ മറ്റ് സാമൂഹ്യ മാധ്യമങ്ങളോ ഉപയോഗിക്കാത്ത പ്രതി ഉപ്പാപ്പ പള്ളിയിലെ മോഷണത്തിന് ശേഷം വിവിധ സ്ഥലങ്ങളിൽ ചുറ്റിക്കറങ്ങി ഏർവാടിയിലെത്തുകയായിരുന്നു. പ്രതിയെ പിന്തുടർന്നെത്തിയ പോലീസ് സംഘം അതിസാഹസികമായാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. സബ് ഇൻസ്പെക്ടർമാരായ ശരത് സോമൻ, PS Anilkumar, ASI Anwar Sadath, civil police ഓഫീസർമാരായ EK Hamd, Aneesh, Rajith എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. TCV News, Chavakkad.